നമസ്കാരം, എന്റെ പേര് ദിജേഷ് എന്നാണ്. ഞാൻ കേരള പോലീസിൽ ഇൻസ്പെക്ടറായി ജോലി നോക്കുന്നു.
കണ്ണേ ആരാരോ കനിയേ ആരാരോ.
എന്റെ വിവാഹം കഴിഞ്ഞിട്ട് 13 വർഷമായിട്ടുണ്ട്. നേരത്തെ രണ്ട് ഹോസ്പിറ്റലുകളിൽ ചികിത്സിച്ചിരുന്നു. പക്ഷേ അതിനകത്ത് റിസൾട്ടൊന്നും വരാതിനെ തുടർന്ന് കോട്ടയത്തുള്ള ബ്ലിസ് ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിലെ ചികിത്സയെ തുടർന്ന് ഞങ്ങൾക്കൊരു കുട്ടി ജനിച്ച കാര്യം ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്.
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ.
ബ്ലിസ് ഹോസ്പിറ്റലിലെ ചികിത്സയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടെ ചെല്ലുന്ന പേഷ്യൻസിന് പേഴ്സണൽ അറ്റൻഷൻ കിട്ടുന്നത് വളരെ കൂടുതലാണ് എന്നാണ് തോന്നിയിട്ടുള്ളത്. അവിടുത്തെ entire staff, doctors to supporting staff എല്ലാം തന്നെ ആ ഒരു കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ചെല്ലുന്ന പേഷ്യൻസ് വളരെ കംഫർട്ടായിരിക്കും, അവർക്ക് നല്ല ബെറ്റർ റിസൾട്ട് ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ് ഞങ്ങളുടെ എക്സ്പീരിയൻസ്. ഈ കുട്ടി ഉണ്ടായതിനെ സംബന്ധിച്ച് ഞങ്ങൾ കുടുംബമെല്ലാം വളരെ ഹാപ്പിയാണ്. ഈ ഒരു കാര്യത്തിൽ അവിടുത്തെ ഡോക്ടർ സിമി, ഡോക്ടർ അനു, പിന്നെ അവിടുത്തെ സപ്പോർട്ടിംഗ് സ്റ്റാഫ് എല്ലാവരോടും ഞങ്ങൾ ഈ അവസരത്തിൽ ഹൃദ്യമായിട്ടുള്ള നന്ദി ഈ അവസരത്തിൽ പറയുകയാണ്.
മതിയാം രാഗമില്ല ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടേ മെല്ലെ.